മൂന്ന് വർഷത്തിനിടെ പെട്രോളിനും ഡീസലിനും വലിയ വില കുറഞ്ഞ ഏക രാജ്യം ഇന്ത്യയാണെന്ന് പെട്രോളിയം പ്രകൃതിവാതക മന്ത്രി ഹർദീപ് സിംഗ് പുരി. കമ്മീഷൻ സംബന്ധിച്ച് എണ്ണ കമ്പനികളും വിതരണക്കാരും തമ്മിലുള്ള ചർച്ചകൾ സർക്കാർ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് എന്ന് മന്ത്രി രാജ്യസഭയിൽ ചോദ്യോത്തരവേളയിൽ പറഞ്ഞു. യു പി എ സർക്കാരിന്റെ കാലത്താണ് petrol ഡീസൽ വില നിയന്ത്രണം നീക്കിയത്. ഇതോടെ ഇന്ധനവില വിപണി അധിഷ്ഠിതമായി. മുൻപ് ഇവിടെ വില കൂടുതലും മറ്റിടങ്ങളിൽ കുറവുമായിരുന്നു. ഇന്ന് നേരെ മറിച്ചാണ്. ഇന്ത്യയിൽ മാത്രമാണ് വില കുറഞ്ഞിരിക്കുന്നത്. പ്രധാനമന്ത്രി ധീരമായി എടുത്ത ചില തീരുമാനങ്ങൾ മൂലമാണ് ഈ നേട്ടം ഇപ്പോൾ നേടിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ വരെ ഇവിടെ പെട്രോളിന് പതിമൂന്ന് ദശാംശം ആറ് അഞ്ച് രൂപയും ഡീസലിന് പത്ത് ദശാംശം ഒൻപത് ഏഴ് രൂപയും കുറഞ്ഞു. ഈ സമയം ഫ്രാൻസിൽ ഇരുപത്തിരണ്ട് ദശാംശം ഒന്ന് ഒൻപത് ശതമാനവും ജർമ്മനിയിൽ പതിനഞ്ച് ദശാംശം രണ്ട് എട്ട് ശതമാനവും ഇറ്റലിയിൽ പതിനാല് ദശാംശം എട്ട് രണ്ട് ശതമാനവും സ്പെയിനിൽ പതിനാറ് ദശാംശം അഞ്ച് എട്ട് ശതമാനവും വില ഉയർന്നു. അയൽ രാജ്യങ്ങളിലും ഇന്ധനവില ഉയർന്നിട്ടുണ്ട്. അതെല്ലാം രേഖകളിൽ വ്യക്തമാണെന്നും മന്ത്രി പറഞ്ഞു. യു പി എ സർക്കാർ ഓയിൽ ബോണ്ടുകൾ ഇറക്കിയതിനെയും മന്ത്രി വിമർശിച്ചിട്ടുണ്ട്. ഒന്ന് ദശാംശം നാല് ഒന്ന് ലക്ഷം കോടിയുടെ ഓയിൽ ബോണ്ടുകളാണ് അന്നിറക്കിയത്. ഇന്നത് മൂന്ന് ദശാംശം അഞ്ച് ലക്ഷം കോടി തിരിച്ചടയ്ക്കണം. ഇത്തരം ദീർഘവീക്ഷണമാണ് ഇവിടെ ഉണ്ടായിരുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. News desk Magnavision.